മറ്റാരുമല്ല, ഉണ്ണി മുകുന്ദനാണ്. ഈ കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിലൊരു പോസ്റ്റ് എനിക്കൊരാൾ ഷെയർ ചെയ്ത് എന്നെ ടാഗ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്റെ ജോലി കളഞ്ഞ ഉണ്ണി മുകുന്ദൻ എന്നുള്ള രീതിയിലാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു എന്റെ ജോലി കളഞ്ഞു എന്ന് പറയുന്നത് അതിലെ പല കാര്യങ്ങളും ചേർത്ത് വായിക്കുമ്പോൾ നമുക്ക് ആ ഒരു ശ്രമത്തിന്റെ എലമെൻറ്റുകൾ കാണാമെങ്കിലും ഡയറക്റ്റായിട്ട് അങ്ങനെ പറയാം.
unni vlogs ആണ് ഇപ്പോൾ ചർച്ചയും കാര്യങ്ങളും മൊത്തമൊക്കെ. അപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു പഴയ ഒരു വീഡിയോ കുത്തിപ്പൊങ്ങിയിട്ടുണ്ട്. കാരണം ഈ അടുത്ത സമയത്ത് ഇവന്റെ റിവ്യൂ എന്ന് പറഞ്ഞാൽ അത് കേരളം കാത്തിരിക്കുന്ന റിവ്യൂ ആണെന്നാണ് ഇവന്റെ ഒരു വിചാരം. ഇവന്റെ സംസാര രീതി, പണ്ടത്തെ സംസാരവും ഇപ്പോഴത്തെ സംസാരമൊക്കെ നമുക്ക് നല്ല രീതിയിൽ ഓക്കെ പക്വത കാണിക്കുന്നതായിരിക്കാം. പക്ഷെ കാണിക്കുമ്പം എല്ലാം തികഞ്ഞെന്നുള്ളൊരു ഭാവം ഉണ്ടല്ലോ എന്റെ പൊന്നുണ്ണി വ്ളോഗ്സേ, അതത്ര നല്ല കാര്യമല്ല, അത് നല്ല പ്രവൃത്തിയുമല്ല. ഒന്നാമത് നിങ്ങളുടെ സ്വഭാവം വെച്ച് നോക്കുവാണെങ്കിൽ. അപ്പോൾ ഈ unni vlogs പണ്ട് ഉണ്ണി മുകുന്ദനെതിരെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഉണ്ണി മുകുന്ദൻ ഫോണിൽ വിളിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾക്കറിയാവുന്ന സീക്രട്ട് ഏജന്റിനെ വിളിച്ചിട്ടുള്ള കഥ മാത്രമേ അറിയത്തുള്ളൂ. ഇദ്ദേഹത്തിനെ വിളിച്ചൊരു കഥയും കൂടെ ഉണ്ട്. മേപ്പാടി എന്ന് പറഞ്ഞ പടം ഇറങ്ങിയ സമയത്ത് ഇദ്ദേഹം മോശമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു പടത്തിനെ കുറിച്ച്. അപ്പോൾ അത് സംബന്ധമായിട്ടാണ് ഉണ്ണി മുകുന്ദൻ ഇദ്ദേഹത്തിനെ വിളിക്കുകയും സംസാരിക്കുകയൊക്കെ ചെയ്തത്. ഓക്കെ, ആ വീഡിയോ നൈസായിട്ട് മുക്കുകയൊക്കെ ചെയ്തിട്ട് പിന്നെ അണ്ണൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്തായാലും നമുക്ക് ആ വീഡിയോയിലോട്ടൊന്ന് പോവാം.
മറ്റാരുമല്ല, ഉണ്ണി മുകുന്ദനാണ്. ഈ കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിലൊരു പോസ്റ്റ് എനിക്കൊരാൾ ഷെയർ ചെയ്ത് എന്നെ ടാഗ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്റെ ജോലി കളഞ്ഞ ഉണ്ണി മുകുന്ദൻ എന്നുള്ള രീതിയിലാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു എന്റെ ജോലി കളഞ്ഞു എന്ന് പറയുന്നത് അതിലെ പല കാര്യങ്ങളും ചേർത്ത് വായിക്കുമ്പോൾ നമുക്ക് ആ ഒരു ശ്രമത്തിന്റെ എലമെൻറ്റുകൾ കാണാമെങ്കിലും ഡയറക്റ്റായിട്ട് അങ്ങനെ പറയുന്നതിനോട് എനിക്ക് വിയോജിപ്പുണ്ട്.
മേപ്പാടിയൻ മൂവി ഇറങ്ങിയ സമയത്ത് ഇവന്റെ റിവ്യൂ കണ്ടിട്ട് ഉണ്ണി മുകുന്ദനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ആ വിളിച്ച സമയത്ത് ഭയങ്കര പ്രശ്നവും കാര്യങ്ങളുമായി. പിന്നെ ഈ ഉണ്ണി മുകുന്ദന്റെ കൂടെ ഉള്ളവർ തന്നെ ഇവന്റെ ഓഫീസ് കണ്ടുപിടിച്ചു. അവിടെയും ഇതൊരു ചർച്ചാ വിഷയം ഭയങ്കര വിഷയമാക്കി മാറ്റിയായിരുന്നു. വിഷയമാക്കി മാറ്റിയതിന് ശേഷം ആ ഒരു വീഡിയോ അത് ജോലി പോകാൻ കാരണം ഉണ്ണി മുകുന്ദൻ ഉള്ള രീതിയിലാണ് അണ്ണന്റെ സംസാരവും കാര്യങ്ങളൊക്കെ. സത്യത്തിൽ ഇവൻ തന്നെയാണ് ആ ജോലി വേണ്ടാന്ന് വെക്കുകയും ചെയ്തത്, അത് വേറെ കാര്യം. എന്നിട്ട് അത് അവസാനം ഉണ്ണി മുകുന്ദന്റെ തലയ്ക്കെടുത്ത് വെക്കുകയാണെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിക്കുക, എന്റെ പൊന്നെണ്ണ അണ്ണന്റെ കാഞ്ഞ ബുദ്ധി. എന്നിട്ട് ഇവിടെ വന്നിട്ടിരുന്നിട്ട് ഇപ്പം നല്ല പിള്ള ചെമയാൻ നോക്കുന്നു.
ഇപ്പോൾ മോഹൻലാലോ മമ്മൂട്ടിയോ എന്റെ ജോലി കളഞ്ഞു എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ ഒരു പാൻ ഇന്ത്യൻ സൂപ്പർ സ്റ്റാർ എന്റെ ജോലി കളഞ്ഞു എന്ന് പറയുമ്പോൾ അത് കേൾക്കാൻ എനിക്കൊരു സുഖമുണ്ട്. പക്ഷേ ഇത് അങ്ങനെയല്ല. ഇത്
ഇപ്പൊ എന്തോ വേണം എടാ ചെക്കൻ പാൻ വേൾഡ് ആവാൻ പോവാ. പാൻ ഇന്ത്യനൊക്കെ തൂക്കി കഴിഞ്ഞപ്പോഴേ ഒന്ന് ആലോചിച്ച് നോക്കി. എടാ മാർക്കോ, നീ വിചാരിച്ചു കാണുമോ ഇന്ന് ഈ കേരളം ഇപ്പം മലയാളം ഇൻഡസ്ട്രി തന്നെ മാർക്കോ എന്നൊരു ഇതിലാണ് ഇപ്പം അറിയപ്പെടുന്നത്. സീരിയസ്ലി ഇപ്പം മാർക്കോ പല പടങ്ങളും വന്നു പോയിട്ടുണ്ടെങ്കിൽ പോലും, പാൻ ഇന്ത്യൻ ലെവലിൽ പോയിട്ടുണ്ടെങ്കിൽ പോലും, പക്ഷേ ഇത്രയും ഇതുണ്ടാക്കിയിട്ടില്ല. ലൂസിഫർ ആണെങ്കിലും പുലിമുരുകനാണെങ്കിലും ഒക്കെ ഒന്ന് ആലോചിച്ച് നോക്കി. ഇപ്പം മാർക്കോ ആണ് തരംഗം. ഇപ്പം ഹിന്ദി വർഷം തന്നെ 500-600 സ്ക്രീനായി. അപ്പം മോനെ ഒന്ന് ആലോചിച്ച് നോക്ക്. ഇനിയിപ്പോൾ നീ ധൈര്യമായിട്ട് എല്ലാവരോടും പറഞ്ഞു നടന്നോ, പാൻ ഇന്ത്യൻ സ്റ്റാറാണ് എന്നെ വിളിച്ചെന്റെ ജോലി കളഞ്ഞേ എന്ന് തീർച്ചയായിട്ടും നീ പറഞ്ഞു. Pan Indian star.
നിന്നെ വിളിച്ചു, നിന്റെ ജോലി കളയിച്ചു, ഇനി എന്തോ വേണം, ഇനി എന്തോ വേണം. ഇനിയിപ്പം മോഹൻലാലിനും മമ്മൂട്ടിക്ക് കിട്ടാത്ത ഒരെണ്ണമാണ് പുള്ളിക്ക് കിട്ടിയത്. അപ്പം നീ, എനിക്ക് തോന്നുന്നു ഇവൻ ഉടച്ച തേങ്ങയുടെ ബലം ഇവൻ ഇപ്പോഴാണ് കിട്ടിയത്.
വളർന്നു തുടങ്ങുന്നൊരു അഭിനേതാവാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പേര് ചേർത്ത് അങ്ങനെ പറയാമെന്ന് പറയുന്നത് അദ്ദേഹത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. അപ്പോൾ ഈ സംഭവങ്ങളെക്കുറിച്ച് കുറച്ച് വ്യക്തമായിട്ട് പറയണം എന്നെനിക്ക് തോന്നുന്നു. കുറച്ചൊന്ന് ബാക്കിലേക്ക് പോകേണ്ടി വരും.
ഓ, വളർന്നു വരുന്ന സ്റ്റാർ, എൻ്റെ പൊന്നു മോനെ, നീ അന്ന് പുച്ഛിച്ചതിൻ്റെ ബലവാ ഇപ്പം നീ കണ്ടില്ലേ? സത്യം പറഞ്ഞാലാ അദ്ദേഹം ഏത് ലെവലിലെത്തി. എൻ്റെ unni vlogs, ഉണ്ണി വ്ളോഗ്സിന് ചിലപ്പം ചങ്കിടിക്കുമായിരിക്കും സത്യം പറഞ്ഞാലാ. അയ്യോ, എന്തായാലും എനിക്കിത് കേട്ടിട്ട് ചിരിയാ വരുന്നേ. ഈ കർമ്മ എന്നൊരു സംഭവത്തിനെ കുറിച്ച് കേട്ടിട്ടുണ്ട്, ഉണ്ണി വ്ളോഗിന് ഇങ്ങനെ കിട്ടുമെന്നൊട്ടും ഞാൻ പ്രതീക്ഷിച്ചില്ല.
ഇന്ന് തന്നെ എനിക്കൊരു കോൾ വന്നു, ഉണ്ണി മുകുന്ദന് സംസാരിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം ആദ്യം തന്നെ ഹായ് ബ്രോ എന്നൊക്കെ പറഞ്ഞ് വളരെ സന്തോഷത്തോടു കൂടി എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലാണ് സംസാരിച്ചു തുടങ്ങിയത്. അതിനുശേഷം ഞങ്ങൾ ഏകദേശം ഒരു 8 മിനിറ്റിന് മുകളിൽ തൊട്ട് മുകളിൽ വരെ ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. ഞങ്ങൾ സംസാരിച്ചെന്ന് പറയുന്നത് തെറ്റാണ്, ശരിക്കും അദ്ദേഹം ഇങ്ങോട്ട് സംസാരിച്ചിട്ടുണ്ട്. വളരെ രോഷാകുലനായാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. ഞാനതിൽ ശ്രദ്ധിച്ചൊരു കാര്യം എന്ന് പറയുന്നത്, അവിടുന്ന് കുറേ മാസങ്ങൾക്ക് മുമ്പ് ഉണ്ണി മുകുന്ദൻ അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തൊരു കാര്യമുണ്ട്. വലിയ പൊട്ടും വട്ടക്കണ്ണടയൊന്നുമല്ല ഫെമിനിസം എന്നൊക്കെ പറഞ്ഞിട്ട് ചെയ്തൊരു പോസ്റ്റ്. ആ വീഡിയോ ഇപ്പോഴും നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്, അത് കയറി ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ ആ വീഡിയോയെ വരെ ഉദ്ധരിച്ചുകൊണ്ട് അദ്ദേഹം സംസാരിച്ചു. നീ ഇതിനു മുമ്പും എനിക്കെതിരെ ഒരു വീഡിയോ ചെയ്തതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിങ്ങൾ എന്തിനാണ് ഈ സിനിമ കാണുന്നത്, അല്ല സിനിമയിലെ പൊളിറ്റിക്സ് സംസാരിക്കുന്നത്, സിനിമയെ സിനിമയായി മാത്രം കണ്ടാൽ പോരെ എന്നൊക്കെയാണ് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ മേപ്പടിയാൻ സിനിമ
അതെ, സിനിമ സിനിമയായിട്ട് കാണണം. എന്തിനാണ് ഇവിടെ പൊളിറ്റിക്സ് കൊണ്ടുവരുന്നത്? ഉള്ള കാര്യമല്ലേ പുള്ളിക്കാരൻ പറഞ്ഞത്? അതിനെന്തെങ്കിലും തെറ്റുണ്ടോ ഉണ്ണി? ഒരു തെറ്റുമില്ല. നിങ്ങളിപ്പോൾ മൂവി കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുന്നു, അതിൻ്റെ ഇടയിൽ പൊളിറ്റിക്സ് കിട്ടുന്നത് അത്ര നല്ല കാര്യമൊന്നുമല്ല. എൻ്റെ പൊന്നുണ്ണി, ഉണ്ണിയുടെ കൂട്ടുകാരൊക്കെ കൂടെ വീഡിയോ കോള് കാര്യങ്ങൾ ഒക്കെ തന്നെ ഈ ഇടയ്ക്ക് ലൈവും സ്ട്രീമിങ് ഈ റിവ്യൂ ഇടുന്ന കുറേ ടീംസിൻ്റെയൊക്കെ നമ്മൾ കുറേ കണ്ടതാണ് സത്യത്തിൽ. അതിനകത്ത് ഒരുത്തന് വിഗ് കിട്ടിയില്ലെന്നുള്ള കഥയൊക്കെ ഇരുന്ന് പറയുന്നത് കേട്ടായിരുന്നു. അതും വിഗ് വെച്ചിട്ട് ചെയ്ത് അവൻ വിഗ് കിട്ടിയില്ലെന്ന് പറയുകയും ചെയ്തു. എല്ലാം ഒരു കണക്കാന്ന് നമുക്ക് നല്ല രീതിയിൽ അറിയാം എൻ്റെ പൊന്നു ഉണ്ണി ബ്രോ.
റിവ്യൂ ഞാൻ പോസ്റ്റ് ചെയ്തതിന് ശേഷം വന്ന കമൻറ്റുകൾക്കൊരു പാറ്റേൺ ഉണ്ട്. ആ സെയിം പാറ്റേൺ നമ്മൾ ചില പ്രത്യേക സിനിമാ പ്രവർത്തകരുടെ സിനിമകൾ വരുന്ന സമയത്ത് കാണാറുള്ളതാണ്. ഒന്ന് വളരെ മാന്യമായിട്ടാണ്, പ്രിയപ്പെട്ട ഉണ്ണി, താങ്കളുടെ റിവ്യൂസ് എല്ലാം ഞാൻ കാണാറുണ്ടായിരുന്നു, എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട റിവ്യൂവറായിരുന്നു നിങ്ങൾ, പക്ഷേ ഈ സിനിമയെ മോശം പറഞ്ഞതോടുകൂടി ഞാൻ നിങ്ങളെ അൺസബ്സ്ക്രൈബ് ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ടാണ് ഈ കമൻറ്റുകളുടെ ഒരു പാറ്റേൺ. ഇത് എവിടുന്നോ ഒരു സ്ഥലത്തുനിന്ന് കോപ്പി പേസ്റ്റ് അടിച്ചിട്ട് ഒന്ന് രണ്ട് സാധനങ്ങൾ മാറ്റി അടിക്കുന്നതാണെന്നുള്ളത് ഒരു 10 കമൻറ്റ് അടുപ്പിച്ച് വായിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ അടുത്തൊരു
അത് കാലം കാലമായിട്ടുള്ള ഒരു സംഭവമാണ്. ഞാനും ഇപ്പോഴും എൻ്റെ ചാനലിൽ ഇതൊക്കെ വരാറുള്ള കാര്യങ്ങളൊക്കെ തന്നെ. ഡാനി ഈ ഒരു വീഡിയോ ചെയ്ത് ഭയങ്കര മോശമായിപ്പോയി, ഡാനി ഞാൻ അൺസബ് ചെയ്യുന്നു എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. ചെയ്യുന്നവർ ചെയ്യും. അപ്പം ചില ആൾക്കാരെൻ്റെ അടുത്ത വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെടുമ്പോൾ ഡാനി ഞങ്ങൾ തിരിച്ചു വന്നിരിക്കുന്നു. അതങ്ങനെയാണ് ബ്രോ. അതിനി എനിക്കൊക്കെ PR വർക്കൊക്കെ വെച്ച് ആരെങ്കിലും ചെയ്യുമോ? ബ്രോ പറയുന്ന PR work കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾക്കെതിരെ ചെയ്യുന്നതെന്ന് പറയുന്നു.
കമൻറ്റുണ്ട്.
അപ്പോൾ ഒന്ന് നോക്കി അപ്പൊ നമുക്കൊക്കെ വരുന്നേ
ഈ ഒക്കെ റിവ്യൂ കണ്ടതിന് ശേഷം ആരെങ്കിലും സിനിമ കാണുമോ? അതേ പാറ്റേണിൽ ഒരു 10-400 കമൻറ്റ് ഉണ്ടാവും. എനിക്ക് തോന്നുന്നു ആ ഒരു കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ കമൻറ്റ് കിട്ടിയിട്ടുള്ള വീഡിയോസിലൊന്നാണ് മേപ്പടിയാൻ്റെ റിവ്യൂ എന്ന് പറയുന്നത്. അതെല്ലാം ഒരു കോപ്പി പേസ്റ്റ് സ്വഭാവമുള്ളതാണ്. അപ്പോൾ ഉണ്ണിമുകുന്ദൻ ഇതെല്ലാം പറയുന്നുണ്ട്, നിങ്ങൾ നിങ്ങളുടെ വീഡിയോയുടെ താഴത്തെ കമൻറ്റ്സ് നോക്കൂ, അങ്ങനെയാണ് ഇങ്ങനെയാണ്. എന്തായാലും ആ കോൺവെർസേഷൻ കഴിഞ്ഞു. ഞാൻ എൻ്റെ കുറച്ച് സീനിയർ ആയിട്ടുള്ള ആളുകളോട് എല്ലാവരോടും സംസാരിച്ചപ്പോൾ അവരെല്ലാം പറഞ്ഞൊരു കാര്യമുണ്ട്, നീ ഉടനെ തന്നെ അതൊരു വീഡിയോ ചെയ്യണം, നീ ആ കോളെല്ലാം പ്ലേ ചെയ്ത് കേൾപ്പിച്ച് ഒരു വീഡിയോ ഒക്കെ ചെയ്യണം, അതാണ് വേണ്ടത് എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഞാൻ അതിനങ്ങനെയല്ല ട്രീറ്റ് ചെയ്തത്. കാരണം ഉണ്ണിമുകുന്ദൻ കുറച്ച് നാളുകൾക്ക് മുമ്പ്, എന്നെ വിളിക്കുന്നതിന് കുറച്ച് നാളുകൾക്ക് മുമ്പ് മാതൃഭൂമിയിലെ റിപ്പോർട്ടറെ ഭീഷണിപ്പെടുത്തിയ സംഭവം എന്ന് പറഞ്ഞാൽ അവർ ഒരു വലിയ ഡിസ്കഷൻ തന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട് നടത്തിയിട്ടുണ്ടായിരുന്നു. വേറെയും പല വിവാദങ്ങളും ഒക്കെ അദ്ദേഹമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒരു സിനിമ റിവ്യൂ ചെയ്ത ആളെ ഭീഷണിപ്പെടുത്തിയെന്നൊന്നും ഞാൻ മുമ്പ് കേട്ടിട്ടില്ല. അപ്പോൾ ആ ഒരു പെർട്ടിക്കുലർ സിനിമ അദ്ദേഹം പ്രൊഡ്യൂസ് ചെയ്യുന്ന സിനിമ കൂടിയാണ്. അപ്പോൾ അതിൽ എന്തെങ്കിലും നഷ്ടമുണ്ടായിട്ടുണ്ടാവാം, അതിൻ്റെ സങ്കടം കൊണ്ടായിരിക്കാം വിളിച്ചിട്ടുണ്ടാവുക, ദേഷ്യപ്പെട്ടിട്ടുണ്ടാവുക എന്നൊക്കെ ഞാൻ വിചാരിച്ചു. പക്ഷേ ആ എൻറ്റയർ കോളിൽ ഒരു സ്ഥലത്ത് പോലും കുറച്ച് മാന്യമായിട്ട് നിങ്ങൾ ആ വീഡിയോ ഒന്ന് റിമൂവ് ചെയ്യണം, അല്ലെങ്കിൽ കുറച്ച് നാളത്തേക്ക് അത് പ്രൈവറ്റ് ആക്കണം എന്നൊന്നും പറഞ്ഞിട്ടില്ല. വിളിക്കുന്നു, എന്തൊക്കെയോ ബഹളം വയ്ക്കുന്നു, ആൻഡ് കോൾ കട്ട് ചെയ്ത് പോകുന്നു. അപ്പം ആ കോൾ ഞാൻ എന്തായാലും കേൾപ്പിക്കാൻ ഉദ്ദേശിക്കുന്നില്ല, കാരണം അതൊരു സമ്മതത്തോടു കൂടി അല്ലാത്ത പബ്ലിഷിംഗ് ആണ്. അപ്പം അതെന്തായാലും ഞാൻ
കേട്ടാൽ ചിലപ്പോൾ നിന്റെ അടപ്പ് തെറിക്കുമായിരിക്കും. എന്തോ ഇവനി പറയുന്ന പോലും എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരു കാര്യം പറഞ്ഞു വന്നിട്ട് പുള്ളി എങ്ങോട്ടോ പോവുകയാണ് സത്യത്തിലാണ്. എനിക്കങ്ങനെ ഫീൽ ചെയ്യുന്നത്. ഇപ്പൊ തന്നെ പറഞ്ഞില്ലേ, ഉണ്ണി മുകുന്ദൻ അത് ചെയ്തു, ഇങ്ങനെ കോള് വിളിച്ചിട്ട് എന്താ പറയണ്ടേ, എന്നെ മോശമായിട്ടൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല, പിന്നെ കോപിതനാകുന്നു. ഇവനെന്തോ പറയുന്നതെന്ന് ഇവനൊരു ഇതില്ല. സത്യം പറയല്ലോ, ഇവന്റെയൊക്കെ വീഡിയോ കണ്ടിട്ട് പോയി സിനിമ കാണാത്തുള്ളൂ എന്ന് പറഞ്ഞ് വാശി പിടിച്ചാൽ എന്ത് ചെയ്യുമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അങ്ങനെ കുറെ പൊട്ടന്മാരും പൊട്ടികളും.
പിന്നെയും മാളികപ്പുറം സിനിമ വരും. ഈ മാളികപ്പുറം ഫാൻസിനെ കൊണ്ട് ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. അതായത് മലയാളത്തിൽ ഇതിന് മുൻപും പിൻപും ഒരുപാട് സിനിമകൾ റിലീസായിട്ടുണ്ട്. ഞാൻ ചില സിനിമകളുടെ റിവ്യൂ ഇടാൻ വൈകിയിട്ടുണ്ട്, ചിലത് ഇട്ടിട്ടില്ല, ഞാൻ കാണാത്തതുകൊണ്ടോ കാണാൻ എനിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ടാണ്. പക്ഷേ ഈ ഒരു സിനിമയ്ക്ക് മാത്രം നിങ്ങൾ ഈ സിനിമ കണ്ടേ പറ്റൂ, നിനക്കെന്താടാ ഈ സിനിമ കണ്ടാൽ അങ്ങനെയാണ് ഇങ്ങനെയാണ്, നമുക്ക് ഒരു വീഡിയോയിലും പബ്ലിക്കിൽ എനിക്കൊരു സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങളെ കാണിക്കാൻ പോലും പറ്റാത്ത അത്രയും അസഭ്യമായ ഭാഷയിൽ ട്വിറ്ററിലൊക്കെ എന്നെ ടാഗ് ചെയ്തിട്ടുള്ളത്. അത് വേണമെങ്കിൽ ഞാൻ സ്ക്രീൻഷോട്ട് കാണിക്കാം, പക്ഷേ ഹൈഡ് ചെയ്യാൻ ഒരുപാടുണ്ട്. അപ്പോൾ അങ്ങനെ തെറി വിളിച്ചുകൊണ്ട് വരെ, അതായത് ഈ സിനിമ നിങ്ങൾ ഷസാമിൻ്റെ റിവ്യൂ ഒക്കെ എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ അറിയാൻ പറ്റും, ഇത് കാണാത്തതിനാണ് തെറി. സാധാരണ നമ്മൾ ഒരു സിനിമയുടെ റിവ്യൂ പോസ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ ആ റിവ്യൂവിൽ നീ എന്തിനാടാ ഇങ്ങനെ പറഞ്ഞതെന്ന് പറഞ്ഞ് ഫാൻസ് വന്ന് ദേഷ്യപ്പെടുകയും തെറി വിളിക്കുകയൊക്കെ ചെയ്യാറുണ്ട്. പക്ഷേ ഈ സിനിമ കാണാത്തതിന് തെറി, സിനിമ കണ്ടിട്ട് എന്തെങ്കിലും നെഗറ്റീവായി പറഞ്ഞാൽ അല്ലെങ്കിൽ പോസിറ്റീവായി പറഞ്ഞത് കുറഞ്ഞു പോയാൽ തെറി, അങ്ങനെ ഒരു പെർട്ടിക്കുലർ സെറ്റ് ഓഫ് ഫാൻസ് കടന്ന് ബഹളം വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ മേപ്പടിയാൻ റിവ്യൂവിൻ്റെ താഴെ കമൻറ്റ് വരുമ്പോൾ ആ കമൻറ്റുകൾക്ക് എന്ത് പൊതു സ്വഭാവം ഉണ്ടായിരുന്നോ ആ പൊതു സ്വഭാവം തന്നെയാണ് ഇവിടെയും ഈ മാളികപ്പുറം സിനിമയുടെ റിവ്യൂ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളത്. എന്നെ സംബന്ധിച്ചിടത്തോളം മാളികപ്പുറം എന്ന സിനിമ ഞാൻ കാണാൻ ഉദ്ദേശിക്കുന്നത്
എൻ്റെ ഉണ്ണി, നിങ്ങൾ വേണമെങ്കിൽ പറഞ്ഞാൽ മതി. ഇവിടെ നിങ്ങളുടെ റിവ്യൂ കാണണമെന്ന് ഇവിടെ ആർക്കും ഒരു നിർബന്ധമൊന്നുമില്ല. നിങ്ങളുടെ വിചാരം, നിങ്ങളുടെ ഈ വർത്താനം കേട്ടാൽ തന്നെ നിങ്ങൾ പറഞ്ഞാലേ ഇവിടെ പടം കാണാൻ പോകത്തുള്ളൂ എന്നുള്ളൊരു വർത്താനമാണല്ലോ നിങ്ങളുടെ.
ഉണ്ണി പറഞ്ഞ ഉണ്ണിയുടെ റിവ്യൂ കണ്ടാൽ മാത്രമേ ഇവിടെ പടം കാണാൻ പോകത്തുള്ളൂ എന്നുള്ള രീതിയിലാണ്. നിങ്ങൾ ആരാ സത്യത്തിൽ? നിങ്ങളൊരു തേങ്ങയല്ല. അയ്യോ, സത്യം പറഞ്ഞാൽ അന്ന് ഇതിന് കുറച്ച് വർഷം മുമ്പുള്ള വീഡിയോ ഇപ്പം നിങ്ങൾ കാണുന്നത്, അന്നും ഇന്നും ഒരു മാറ്റമില്ലാത്തൊരു വ്യക്തിയാണ്. സത്യം പറയണത് ഈ ചിരിച്ചോണ്ട് കഴുത്തിറക്കാന്ന് പറയത്തില്ലേ, ഒരു വീഡിയോയുടെ തുടക്കം നല്ലത് പറഞ്ഞിട്ട് ഒടുക്കം എന്തോ അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് ഭാവങ്ങളുണ്ട്, കുളവാക്കുന്നതിൻ്റെ മാക്സിമം അയാൾ കുളവാക്കും. എന്നിട്ട് വന്നിട്ട് ആ ഇങ്ങനാണ്, ഞാൻ ഒന്നിനെ കുറ്റം പറയുന്നില്ല എന്നുള്ള രീതിയിലാണ്. കഷ്ടം തന്നെ കഷ്ടം. ഈ വിനീത് ശ്രീനിവാസൻ ബേസിൽ ഈ യൂത്തായിട്ടുള്ള കുറേ ടീംസുകളുണ്ട്, അവരെയൊക്കെ ഇവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവന്മാരെയൊക്കെ പടം കൊള്ളത്തില്ലെങ്കിൽ അങ്ങ് പോയിട്ടടിക്കലേ അവന്മാരെയൊക്കെ സ്ഥിരം പരിപാടി. എന്തായാലും കഷ്ടം തന്നെ. എന്തായാലും കിട്ടേണ്ടതെല്ലാം കിട്ടുന്നുണ്ട് നല്ല രീതിയിൽ. ഇപ്പൊ ഉണ്ണിമുകുന്ദൻ എവിടെ കിടക്കുന്നു? തൻ്റെ ആഗ്രഹം പോലെ തന്നെ പാൻ ഇന്ത്യൻ സ്റ്റാർ തന്നെയാണ് തൻ്റെ ജോലി കളയിപ്പിച്ചത്. ഇപ്പൊ സന്തോഷമായല്ലോ. ഓക്കെ ഗൈസ്, നമ്മുടെ വീഡിയോ ഇട്ടെങ്കിൽ ലൈക്കും ഷെയറും സബും ഒക്കെ ചെയ്യാം. Bye, love you all. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് തരിക.